Anu മഴവിൽ മനോരമയിലെ stand up comedy ചെയ്യുന്ന മലയാളി ഹിന്ദിക്കാരിയാണ് അല്ലെ? ഹിന്ദിക്കാരി മലയാളി, ഹിന്ദിക്കാരി മലയാളി.
ഹിന്ദിക്കാരി മലയാളി.
ഇപ്പം നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ മലയാളം.
ആ
അതിനകത്ത് കുറച്ച് ഇതുണ്ടായിരുന്നല്ലോ.
ആണോ?
ആ, അതിനകത്ത് നമുക്ക് ആദ്യം കുറച്ച് കഴിയുമ്പോൾ കുറച്ച് പിടിക്കുന്ന പോലെ ഉണ്ട് മലയാളം.
ഉം.
ഞങ്ങൾ സംസാരിക്കുമ്പം ഞാൻ സംസാരിക്കുന്ന നല്ല ഫാസ്റ്റ് ആണല്ലോ, അത് അത്രയും ഒരു ഇതില്ല, ഇടയ്ക്ക് പിടിക്കുന്നുണ്ട്.
ആ ആ ആ നോർമലി സംസാരിക്കാം, ബട്ട് അതിൽ പറയുമ്പോൾ സ്ക്രിപ്റ്റ് ആണ് നമ്മൾ പഠിച്ചിട്ടല്ലേ അവിടെ എത്തണേ.
ആ ആ അത്രയും മെമ്മറി പവർ വേണം.
സോ മെമ്മറി ആ ആ ഒരു ടെൻഷനിൽ
ആ ആ അനു അനു ചീത്ത വിളിക്കുന്ന ഒരാളാണ് ഈ ഇരിക്കുന്ന തബല ഹായ് സർ, നമസ്കാരം. ഇത് അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഫിലോമിന, അമ്മായിയമ്മ, അമ്മായിപ്പനും അമ്മായിയമ്മ.
അമ്മായിയമ്മ.
ഇത് പ്രിയപ്പെട്ടവൻ വിപിൻ. ഇത് രണ്ട് കുഞ്ഞുങ്ങള്. ഇത് പെങ്ങന്മാരുടെ പെങ്ങളുടെ കുഞ്ഞ്, ഇത് പെങ്ങള്. എന്തോ ആ ഇത് ഇത് കുഞ്ഞിന്റെ ചേച്ചി പറഞ്ഞു, ഞാൻ കുഞ്ഞിന്റെ ചേച്ചി എന്ന് പറഞ്ഞു. ഇത് മൂത്ത പെങ്ങള്, മൂത്ത പെങ്ങളുടെ പിള്ളേരാണ് ഇരിക്കുന്നവരെല്ലാരും. നമുക്ക് വഴി എല്ലാരെയും പരിചയപ്പെടാം. അനുവിന്റെ ഇളയാള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് അപ്പനെ മാത്രമാണ് ഇഷ്ടം, ബാക്കി ആരെയും ഇഷ്ടമില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നോക്കും വിപിൻ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഇതേ അവസ്ഥയാണ് അനു വീട്ടിൽ.
എപ്പോഴും അനുനോട് അത്രയും ഇല്ല, അപ്പ മക്കളാണ് രണ്ടുപേരും.
അനുവിനോട് അല്ല അനുവിനോട് ആണോ? അനു എങ്ങനെ വഴക്കുണ്ടാക്കുമ്പോ വിപിൻ എടുത്തിട്ട് പറയും ഉറങ്ങിക്കോ അനു, സമാധാനം സമാധാനം. എന്താ വിപിൻ പറയുന്നത്? ഏ
വല്ലാണ്ട് ദേഷ്യം കൂടി കഴിഞ്ഞാൽ മാതൃഭാഷ, അതായത് അവളുടെ മാതൃഭാഷ.
ആ ഓ പറഞ്ഞു പറഞ്ഞു ഓരോരോ പറയുന്നുണ്ട്.
ആ.
മാതൃഭാഷയിൽ ചീത്തയാണ് വിളിക്കുന്നത്, അത് വിപിന് മനസ്സിലാവോ?
എനിക്ക് ദേഷ്യം വന്നാൽ നമ്മൾക്ക് നമ്മളുടെ ലാംഗ്വേജേ അറിയുള്ളൂ, നമുക്ക് മലയാളത്തിൽ ചീത്ത പറയാൻ അറിയത്തില്ല.
ആ ആ അറിയത്തില്ല.
മലയാളത്തിൽ ചീത്ത പറയുമ്പോൾ ഞാൻ തപ്പും, ആ, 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 അത് അ- അപ്പത്തേക്ക് മൂടൊക്കെ മാറും, വഴക്കിന്റെ എന്തിനാ വഴക്കുണ്ടാക്കണേന്റെ മീനിങ് പോകും.
ആ ആ പോ
സോ അത് ഹിന്ദിയിലെ വഴക്കുണ്ടാക്കും.
ഓ
വിപിൻ തിരിച്ച് മലയാളം പറയും, ഞാൻ തി- അങ്ങോട്ടേക്ക് ഹിന്ദിയിൽ സംസാരിക്കും.
ആ കോമ്പ കഴിഞ്ഞു കഴിഞ്ഞു.
ഞങ്ങൾ കോംപ്രമൈസ് ആവും. ആ മതി, കഴിഞ്ഞു, ഓവർ.
അനുവിനെ കുറിച്ച് പറ. അനുവിന്റെ വീട് ഇൻഡോറിലാണെന്നാ പറയുന്നത്. ഇൻഡോറിൽ എവിടെയാണ്, എങ്ങനെയായിരുന്നു?
എൻ്റെ വീട് ഇൻഡോർ, ആ, മധ്യപ്രദേശ് ഇൻഡോറിലാണ്. ആം, എ- ഞാനും എൻ്റെ അനിയത്തിയുമാണ് വീട്ടിൽ. ഞാനും അ- അനിയത്തിയും പിന്നെ പപ്പ മമ്മി.
ഉം
സോ അവർ അവ- ഞങ്ങൾ ലൈക്ക് സെറ്റിൽഡ് അവിടെയാണ്.
ഉം ഉം ഉം
അമ്മ ബീഹാറിലാണ് പഠിച്ചത്, അപ്പ ഇൻഡോറിലും.
ഓക്കെ. ആ ആ ആ സത്യത്തില് സ്കിറ്റിലെല്ലാം തന്നെ അനുവിനെ കുറിച്ച് അറിയാം.
സോ അങ്ങനെ. ആ
അതായത് ഇൻഡോറിലാണ് വിപിനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു, കേരളത്തിലെ എം ബി എക്ക് വന്ന കഥ, പിന്നെ ജേർണലിസ്റ്റ് ആവാനുള്ള കഥ, കഥകൾ എല്ലാവർക്കും അറിയാം.
ഉം. ആ
എല്ലാവർക്കും അല്ല, അനുവിനെ ഫോളോ ചെയ്യുന്ന എന്നെ ഇപ്പൊ ഞാനാണെങ്കിലും അതെനിക്കറിയാം.
ഉം.
പക്ഷെ പുതിയതായിട്ട് എനിക്കൊരു കഥ വേണമല്ലോ അനു. എന്റെ ചാനൽ ഓടണ്ടേ, എനിക്കൊരു കഥ വേണം.
എന്ത് കഥ?
കഥ മാറ്റി പിടിച്ച് പറ. എങ്ങനെയാ വിപിനെ കണ്ടത്? ഇപ്പം എം ബി എക്ക് വന്നെന്ന് പറഞ്ഞു, അത് ഓക്കെ.
ഉം. ഉം.
ഇപ്പം നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഇപ്പം നമ്മളെ ഇപ്പം നമ്മുടെ കേരളത്തില് പൊതുവെ സ്ത്രീകളെ ഒരു കുറച്ച് കാലങ്ങൾക്ക് മുന്നേ വിടാനൊക്കെ അങ്ങനെ മടിയാണ് അതർ സ്റ്റേറ്റിലേക്ക്.
ഉം.
പക്ഷെ ഞങ്ങൾ അതർ സ്റ്റേറ്റിലേക്ക് വിടത്തില്ലാത്തുള്ളൂ, ഞങ്ങൾ കേരളത്തിന്റെ അല്ല ഇന്ത്യക്ക് വെളിയിൽ ഞങ്ങൾ വിടാറുണ്ട് അല്ലേ?
ഉം.
സത്യമായിട്ടും ഞങ്ങളുടെ കോട്ടയം പ്രദേശത്തൊക്കെ പ്ലസ് ടു കഴിഞ്ഞ് നഴ്സിംഗ് പഠിക്കാൻ അപ്പം തന്നെ വിടും.
ആ.
വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഗൾഫ് അല്ല വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മൾ ജോലിക്ക് വിടും.
ഉം. ഉം.
നിങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ എങ്ങനെയാണ് സ്ത്രീകൾ പഠിക്കും എന്നുള്ളതും നമുക്ക് അത്ഭുതമാണ്, പഠിക്കാൻ വെളിയിലേക്ക് വിടുന്നതും അത്ഭുതമാണ്.
ഉം. ഉം.
എങ്ങനെയുണ്ടായിരുന്നു?
ഞങ്ങളുടെ അവിടെ ആക്ച്വലി ഞങ്ങളുടെ കൾച്ചർ വെച്ച് എയ്റ്റീൻ ഇയർ ഓൾഡ് വരെയും നമ്മൾ പപ്പ മമ്മിയുടെ കൂടെയാണ്. എയ്റ്റീൻ ഇയേഴ്സ് കഴിഞ്ഞാൽ പപ്പ മമ്മി പറയും പോയി ജോലി ചെയ്യും, യു ആ stand on your own legs, അങ്ങനെയാണ് പറയണേ.
ആ
ഞാൻ ട്വൽത്ത് കഴിഞ്ഞ് ഫസ്റ്റ് ഇയർ ആയപ്പോഴത്തേക്കും I started working.
ഓ
പിന്നെ ഡിഗ്രി ചെയ്തു, എം ബി എ ചെയ്തൊക്കെ ഞാൻ വർക്ക് ചെയ്ത് അങ്ങനെയാണ്. സോ അങ്ങനെ ഒരു അവിടെ അങ്ങനത്തെ ഒരു ഫ്രീഡം എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. എല്ലാവരും പാർട്ട് ടൈം ജോബ് ചെയ്യും ആൻഡ് വർക്ക് ചെയ്യും.
വർക്ക്
പക്ഷെ കേരളയിൽ വന്നപ്പം എന്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ ആ വർക്ക് ചെയ്തോളൂ, എയ്റ്റീൻ ഇയർ ഓൾഡ് ആയപ്പോ വർക്ക് ചെയ്യാൻ തുടങ്ങിയോ? അപ്പൊ അങ്ങനത്തെ ഒരു കൾച്ചറാണ് ഇവിടെ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഡിഗ്രിയും പി ജിയും കഴിഞ്ഞാലും പേരൻസിന്റെ കൺട്രോളിലാണ്. അങ്ങനെയാണ് കുറച്ച് ആണ് അങ്ങനെ ഗേൾസ്, എസ്പെഷ്യലി ഗേൾസ്.
ആ
അപ്പോ അങ്ങനെ നോക്കുമ്പം കേരള മാറ്റി കേരളയുടെ പുറത്ത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. കേരള ടോട്ടലി ഡിഫറെന്റ്
ഉം നമ്മളാണ് ഭൂരിഭാഗമുള്ള മലയാളീസ്. നമ്മളെ കുറിച്ച് കുറ്റം പറയുന്നു. പറഞ്ഞത് സത്യമാണ്. പറഞ്ഞത് സത്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരു പതിനെട്ടെന്നൊന്നുമല്ല, ഇപ്പം എത്ര വയസ്സുണ്ടെങ്കിലും എനിക്ക് മുപ്പത്തഞ്ച് വയസ്സുണ്ടെങ്കിൽ ഞാൻ വെളിയിൽ പോണേ അമ്മയോട് പെർമിഷൻ ചോദിക്കണം, ചോദിച്ചേ പറ്റുള്ളൂ.
ചോദിച്ചിട്ടാണ്.
അത് വേറൊന്നുമല്ല, അവർ പറയും കെയറിങ് ആണെന്നൊക്കെ പറയും. എനിക്കറിയില്ല അതെന്താണെന്നൊന്നും. പക്ഷെ കെയറിങ് ആണോ എന്താണെന്നറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു അത്ഭുതം. നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത് ഞങ്ങൾക്ക് ഭയങ്കര എഡ്യൂക്കേഷൻ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ലിബേർട്ടി ആണെന്നാണ് ഇവിടെ സ്വാതന്ത്ര്യം. അറിയാലോ, പറയാതെ തന്നെ അറിയാലോ, സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് ഭയങ്കര ഉണ്ടെന്നാണ്. പക്ഷെ പന്ത്ര പതിനെട്ടാം വയസ്സിൽ അവിടെ പണിയെടുക്കാൻ പറയുന്നൊരു സിസ്റ്റം ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഞെട്ടി കേട്ടോ. നന്നായി ഇവിടെ ഉള്ളവരൊന്നും അറിയണ്ട, അല്ലേ തന്നെ ഞങ്ങളൊക്കെ മടിച്ചില്ല. കുറച്ച് പേർക്കുണ്ട് കേട്ടോ ആഗ്രഹം, ഇല്ലെന്നല്ല.
ആ ആ ഇവിടെ വന്നിപ്പം തേർട്ടീൻ ഇയേഴ്സ് ആയി. ഇവിടെ തേർട്ടീൻ ഇയേഴ്സ് ബാക്ക് ഇവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു? ലൈക്ക് ഒത്തിരി അങ്ങനെ പുറത്തോട്ട് പെണ്ണുങ്ങളൊന്നും പോയില്ല, ഭയങ്കര എന്താ പറയാ സംസ്കാരി ടൈപ്പ് കൂടുതൽ ഉള്ള ഒരു സ്റ്റേറ്റ് ആണിത്. സോ ഇപ്പം ഗേൾസ് ഒക്കെ ഭയങ്കര എന്താ പറയാ മോഡേൺ ആയി ഒക്കെ വരുന്നുണ്ട്, ജോബിനൊക്കെ പോകുന്നുണ്ട്.
ഉം ഉം
Actually changing Ernakulam especially.
Especially.
ആ
ആ ഇപ്പം അതാണ് ഈ പതിമൂന്ന് വർഷം കേരളത്തിൽ കണ്ട മാറ്റങ്ങൾ.
ആ
ആ പിന്നെ ഇങ്ങനെ ഞങ്ങളുടെ ഞങ്ങളുടെ നാട്ടിലെ അച്ഛനെ അമ്മേനെയൊക്കെ ചീത്ത വിളിക്കാൻ ആരാ പഠിപ്പിച്ചത്? അത് ചോദിക്കണം, എനിക്ക് ഫസ്റ്റ് ചോദിക്കേണ്ട കാര്യമാണ്.
അത് ആക്ച്വലി ഞാൻ ഭയങ്കര ലക്കി ആ ഒരു കാര്യത്തിൽ.
ആ
ഞാൻ ഇവരോട് ചോദിച്ചിട്ടാണ് ചീത്ത വിളിക്കുന്നത്. ഞാൻ എന്റെ സ്ക്രിപ്റ്റ് ചെയ്തപ്പോ ഞാൻ പറഞ്ഞു, മമ്മി ഞാൻ മമ്മീനെ ചീത്ത വരാൻ പോവാ, ഈ വേർഡാണ് യൂസ് ചെയ്യണേ, മമ്മി നീ യൂസ് ചെയ്തോ എന്ന് പറയും.
ഓ അങ്ങനെ കൃത്യം യൂസ് ചെയ്തോന്ന്.
ആ
പക്ഷെ എനിക്ക് ഇന്ന് കുടുംബം കലക്കണം. ഞാനേ ഞാൻ തബ്ല വിൽസൺ എന്ന് പറയാൻ കാരണം അത് അനു പറയുന്നത് എന്റെ അമ്മായിപ്പനുണ്ടല്ലോ തബ്ല വിൽസൺ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾക്കെല്ലാം ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഒന്നാമത് മലയാളിയല്ല ഹിന്ദിക്കാരി, സ്കിറ്റിന് വേണ്ടിയിട്ട് അപ്പനെ അമ്മേനെയും ചീത്ത വിളിക്കുന്ന, ഇത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ റിലേറ്റീവ്സിന്റെ ഒക്കെ അടുത്തുനിന്നും അല്ലെങ്കിൽ ഫാമിലി, ഇപ്പൊ പെമ്മക്കളുണ്ട്, മറ്റു മൂന്ന് പേരുണ്ട്, അവരോടൊക്കെ എന്നാ സമാധാനാ പറയുന്നേ? അച്ഛൻ തന്നെ ഞെട്ടിപ്പോയെന്റെ ക്വസ്റ്റ്യൻ കേട്ടില്ലോ. സമാധാനം
അല്ല, ഞങ്ങൾക്ക് വിഷമം തോന്നാറില്ല.
അല്ല, നാട്ടുകാരൊക്കെ പറയണത് നല്ലതാന്നാ പറയണേ.
തോന്നാറില്ല. ആ ആണോ?
ഐ മരോളിക്കോട് ഞങ്ങളും കൂടി ഫേമസ് ആവല്ലേ?
ആ അങ്ങനെ. പക്ഷെ ഫേമസ് കുപ്രസിദ്ധിയാ.
ഏയ് അങ്ങനെ ആൾക്കാരെ കയ്യിൽ അങ്ങനത്തെ ഒരു പ്രതികരണം ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ
ഞങ്ങൾ അങ്ങനെ പറയുമ്പോ അവര് പറയണത് നല്ലതല്ലേ അവള് പറയണത്, നിങ്ങളെ പറ്റിയിട്ട് ദോഷം.
ബന്ധുക്കാരും ഒക്കെ അങ്ങനെ
ആ അവർക്കൊന്നും പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല. എന്നാലും മമ്മിയും പപ്പയും ഫേമസ് ആയി. ശരിക്കും അനുവിനെ കഴിഞ്ഞു എനിക്ക് അനുവിന്റെ പേരിനെ കഴിഞ്ഞു എനിക്ക് അറിയാവുന്ന
ആ ഞങ്ങളുടെ പേരെന്നെ വന്നത് അനുകാരനാണ്.
ആ
അല്ലെങ്കിൽ ഞങ്ങൾ ഈ റൂമിന്റെ ഉള്ളിലുള്ള പേരുള്ളോ.
അച്ചോടാ.